വക്ര വക്ര.
മൂന്നാറിലെ ഭൂമി പ്രശ്നം ഇടതുമുന്നണിയിൽ ഉണ്ടാക്കിയ കലഹത്തിന് അറുതി വരുത്തിയിട്ടില്ല. മൂന്നാർ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്നാണ് CPIയുടെ തീരുമാനം. റവന്യൂ മന്ത്രിയുടെ താൽപ്പര്യത്തിനപ്പുറം യോഗം വിളിച്ചതാണ് CPIയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. യോഗം CPIയെ അറിയിച്ചിട്ടില്ലെന്നാണ് കാനം പറയുന്നത്. സംഭവിക്കുന്നത് ഒന്നും കൂട്ടുത്തരവാദിത്തമുള്ള സർക്കാരിന് ചേർന്നതല്ലെന്ന് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം.
ഹലോ, കല്യാണത്തിന് പോയില്ലേ?
വിളിച്ചില്ല. വിളിക്കാതെ ചെന്നാ തല്ലെന്നും പറഞ്ഞു.
അയ്യോ, എന്നാ ഞാൻ പോയി സദ്യ കഴിച്ചിട്ട് വരാം.
അതെ, CPIക്ക് എന്തിനാ പരാതി? മുഖ്യമന്ത്രിയുടെ ഓഫീസ് യോഗം വിളിക്കുന്നതിന് CPI എന്തിനാ പരാതി പറയുന്നത്?
പിന്നെ വിട്ടുനിൽക്കുന്നത് എന്തുകൊണ്ട്?
ഞങ്ങളെ വിളിച്ചിട്ടില്ല,
ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല.
ഇല്ല. അപ്പം പിന്നെ കാര്യം തീർന്നില്ലേ?
അത് അങ്ങനെ ഒരു യോഗം വിളിച്ചതായിട്ട് പത്രത്തിൽ കണ്ടതാണ്. അത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രത്യേക പ്രശ്നം CPI ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം പെടുത്തുകയാണെങ്കിൽ ആ പ്രശ്നം LDF ചർച്ച ചെയ്യും.
അങ്ങനെ ഒരു യോഗം വിളിച്ചത് ഞങ്ങൾക്കറിയില്ല. അതിൽ അങ്ങനെ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞങ്ങളുടെ എക്സിക്യൂട്ടീവിൽ തീരുമാനം എടുക്കേണ്ട കാര്യമില്ല.
ഞങ്ങളിപ്പോൾ മാറ്റണമെന്നൊരാവശ്യം CPM മുന്നോട്ട് വെച്ചിട്ടില്ലല്ലോ.
അല്ല, അങ്ങനെ ഒരു ആവശ്യം സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉന്നയിക്കാറില്ല.
CPMന് സബ് കളക്ടർ മാറ്റണമെന്ന അഭിപ്രായമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് സബ് കളക്ടർ പ്രവർത്തിക്കുന്നത്.
അത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റമാണ്. ഒരു ഉദ്യോഗസ്ഥനെ മാറ്റണോ മാറ്റണോ എന്നുള്ളതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടോ അല്ലെങ്കിൽ പാർട്ടികൾ ഉന്നയിച്ചിട്ടോ അല്ല മാറ്റുന്നത്. സർക്കാരിൻ്റെ നയം നടപ്പിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യതയാണ് സർക്കാരിനുള്ളത്. അതാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്.
മുഖ്യമന്ത്രി കീഴിൽ പ്രവർത്തിക്കുന്നൊരു സബ് കളക്ടറെ മാറ്റണം എന്ന് CPM പരസ്യമായി ആവശ്യപ്പെടേണ്ട കാര്യമില്ല. എല്ലാ IAS ഉദ്യോഗസ്ഥന്മാരും IPS ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയുടെ കീഴിലാണ്, പൊതുഭരണ വകുപ്പിൻ്റെ കീഴിലാണ്. CPM അങ്ങനെ ഒരു നിർദ്ദേശം ഇതുവരെ മുന്നോട്ട് വെക്കാത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റാത്തത്.
എടാ അപ്പുകുട്ടാ, ഇതങ്ങനെ വിട്ടുകൊടുക്കാവുന്ന കാര്യമല്ല.
അല്ല, അങ്ങനെയല്ല. സർക്കാർ എന്ന് പറഞ്ഞാൽ CPM മാത്രമല്ലല്ലോ. സർക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ് ഈ സർക്കാർ. അതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റമാണിത്. അത് സർക്കാരിൻ്റെ നയം നടപ്പിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന് ആര് പറഞ്ഞാലും അത് കേൾക്കാനുള്ള ബാധ്യത സർക്കാരിനില്ല. അത്രേ ഉള്ളൂ.
എല്ലാ മത്സരങ്ങളും ദയനീയമായി പരാജയപ്പെടുത്തി ക്ഷമിക്കാം. ജീവിതത്തിലും തോൽപ്പിക്കാൻ തുടങ്ങിയാൽ.
പ്രതിപക്ഷം പോരാ, പ്രതിപക്ഷം അത്ര പോരാ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെയും UDFിനെയും വെറുതെ പ്രകോപിപ്പിക്കരുത്. സ്വാശ്രയ മെഡിക്കൽ വിദ്യാഭ്യാസം സാധാരണക്കാരന് അപ്രാപ്യമാകുന്ന ഈ മഴക്കാലത്ത് പോലും KSU youth കോൺഗ്രസുകാരുടെ സമരവീര്യം തണുത്തുറയാതിരിക്കാൻ ഹസൻജി പെടാപ്പാടുപെടുന്നുണ്ട്. സ്വാശ്രയ വിഷയത്തിൽ 2 KSU പ്രവർത്തകർ ഇന്ന് ആരോഗ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടി. ഇനി കാലാവസ്ഥ കനിഞ്ഞാൽ നിരന്തര സമരമായിരിക്കുമെന്ന് ഹസൻജി പ്രഖ്യാപിക്കുന്നു.
സർക്കാരിനെതിരെ സമരം ഞങ്ങൾ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര സമരം നടത്തി? ഒരു പൊതുജനാഭിപ്രായം എന്താണെന്ന് വെച്ചാൽ LDFകാരെ പോലെ നമ്മൾ സമരം ചെയ്യുന്നില്ല എന്നാണ്. അത് ഏതായാലും കോൺഗ്രസ്സിന് LDFൻ്റെ സമരശൈലി ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ. സമരങ്ങൾ നടക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഇന്ന് നിന്റെ അവസാനോടാ.
എല്ലാ ദിവസവും ബന്ധും ഹർത്താലും അക്രമ സമരങ്ങളും വരുമ്പോഴാണ് കൂടുതൽ വാർത്ത സൃഷ്ടിക്കുന്നത്. അത്തരം ഒരു ശൈലി UDF കോൺഗ്രസും വേണ്ടെന്ന് തന്നെ തീരുമാനിച്ചു.
ഞങ്ങൾ പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ?
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കെന്നെ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
സ്വാശ്രയത്തിന്റെ കാര്യത്തിലെ KSU youth കോൺഗ്രസും സമരരംഗത്തുണ്ട്. എത്ര ക്രൂരമായിട്ടാണ് പോലീസ് അവരെ അടിച്ചത് കഴിഞ്ഞ സമരത്തിൽ. സമരം നടത്തിയതുകൊണ്ടല്ലേ അവർക്ക് രൂക്ഷമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. KSUക്കാർ നടത്തിയ സമരം, യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയ സമരം തുടർച്ചയായിട്ട് ആ എല്ലാ ദിവസവും ഈ സമരം നടത്തണമെന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഇത് ജീവിത സമരം. ഇടവേളയ്ക്ക് ശേഷം.
ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്.
സ്വകാര്യ ആശുപത്രിയിലെ നഴ്സുമാർ കോൺഗ്രസ്സുകാരെ പോലെ നിരന്തര സമരത്തിലൊന്നുമല്ല.
തുച്ഛമായ വേതനത്തിന് പണിയെടുക്കുന്ന ഇവരെ മാലാഖമാർ എന്ന് വിളിച്ചുകൊണ്ട് ബഹുമാനിച്ചിട്ട് കാര്യമില്ല. ജീവിക്കാനുള്ള വേതനം അവർക്ക് നൽകാൻ സ്വകാര്യ ആശുപത്രി മുതലാളിമാരോട് സർക്കാർ പറയണം. കാരണം അവർ ഏർപ്പെട്ടിരിക്കുന്നത് ഒരു ജീവിത സമരത്തിലാണ്.
ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക.
ഒരാഴ്ച വരെയെങ്കിലും ഞങ്ങൾ കാത്തിരിക്കും. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സംയമനത്തിന്റെ നിലപാടും ഉണ്ടാവില്ല. ഞങ്ങൾ കൃത്യമായി കേരളത്തിലെ സ്വകാര്യ ആശുപത്രി മേലെ സ്തംഭിപ്പിക്കും. ഈ നിലപാടിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണം.
ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക. പുഴയല്ല കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്നതുയിരിൻ്റെ യമുനയാണ്. ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക, ഇനി എൻ്റെ ശാന്തിയുമെടുത്തു കൊള്ളുക.
രൂക്ഷമായ പനി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സ്വകാര്യ ആശുപത്രികളിലെ നഴ്സുമാർ ഒരു സമരം പ്രഖ്യാപിച്ചപ്പോൾ സർക്കാരിൻ്റെ ഒത്തുതീർപ്പ് തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു.
ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്.
സുപ്രീം കോടതി പ്രഖ്യാപിച്ചതനുസരിച്ചുള്ള മിനിമം വേതനം നിങ്ങൾക്ക് നൽകി ഈ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്, ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ഇതോടെ ഇന്നത്തെ Vakradrishti സമാപിക്കുകയാണ്. വീണ്ടും നാളെ ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.